ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് ഇപ്പോൾ നിങ്ങൾ കേൾക്കേണ്ടതെന്ന് നോക്കാം. ടാരോ എന്താണ് നിങ്ങളോടിപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് നോക്കാം. ഓക്കെ, എല്ലാവരും പോസിറ്റീവായിരിക്കണേ. കാർഡുകൾ ഷഫിൾ ചെയ്യാം. എന്താണ് ഇപ്പോൾ നിങ്ങൾ കേൾക്കേണ്ടത്? എന്താണ് ഇപ്പോൾ നിങ്ങൾ അറിയേണ്ടത്? എന്താണ് എൻ്റെ വ്യൂവേഴ്സിനുള്ള ഗൈഡൻസ്? എന്താണ് എൻ്റെ വ്യൂവേഴ്സിനുള്ള ഗൈഡൻസ്? എല്ലാവരും പോസിറ്റീവായിരിക്കുക. എന്താണ് എൻ്റെ വ്യൂവേഴ്സിനുള്ള ഗൈഡൻസ്? ഓക്കെ, കാർഡുകൾ എന്താണെന്ന് നോക്കാം. ഓക്കെ, കാർഡുകൾ നമുക്ക് അറേഞ്ച് ചെയ്തിട്ട് വരാം. ഓക്കെ ഓക്കെ കാർഡ്സൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. റീഡിങ്ങിലേക്ക് പോവാം. അതിന് മുമ്പ് ഇത് പേഴ്സണൽ റീഡിംഗ് അല്ല, ജനറൽ റീഡിംഗ് ആണ്, കലക്റ്റീവ് റീഡിംഗ് ആണ്. അതുപോലെ തന്നെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. അപ്പോൾ എപ്പോഴാണോ നിങ്ങളിത് കാണുന്നത് അപ്പോഴാണ് ഇത് നിങ്ങൾക്ക് അപ്പോൾ മുതൽ വാലിഡ് ആണ്. ഓക്കെ, അപ്പോൾ കാർഡ്സ് എന്താണെന്ന് നോക്കാം. Three of swords, knight of wands, five of wands, emperor, five of pentacles, ten of cups and bottom of the deck വന്നിരിക്കുന്നത് ത്രീ ഓഫ് വാൺസ് ആണ്. ഓക്കെ, ഇന്നിവിടെ കുറച്ചൊരു എല്ലാവർക്കും ഒരു സ്ട്രഗിളിംഗ് ആയിട്ടുള്ള കാര്യങ്ങളാണ് വരുന്നത്. ഓക്കെ, നിങ്ങളുടെ ഫസ്റ്റ് കാർഡ് തന്നെ വന്നിട്ട് ത്രീ ഓഫ് സോർഡ്സ്. ആരും വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം ഇതിനൊക്കെ ഓവർകം ചെയ്യാനാണ് നമ്മൾ ഈ റീഡിംഗ് ഒക്കെ കാണുന്നത്. അതാദ്യം മനസ്സിലാക്കുക. ഇതിനൊക്കെ ഓവർകം ചെയ്യുക എന്നുള്ളതാണ് റീഡിങ്ങിൻ്റെ ടാരോട്ട് കാർഡ് റീഡിങ്ങിലൂടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഓക്കെ, ആദ്യം തന്നെ ത്രീ ഓഫ് സോർഡ്സിൻ്റെ എനർജിയാണ്. അതായത് ഇമോഷണലി നിങ്ങൾ കുറച്ചിപ്പോൾ വളരെ വിഷമിക്കുന്നൊരു സമയമായിരിക്കും. നിങ്ങളുടെ റിലേഷൻഷിപ്പിലായാലും അതുപോലെ തന്നെ ജോലി സ്ഥലത്തായാലും കുറച്ച് പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്കിപ്പോൾ വന്നിട്ടുണ്ട്. അതായത് ഇന്നൊരു ദിവസത്തിൽ അങ്ങനൊരു ഇത് നേരിട്ടേക്കാം. ഓക്കെ, നേരിടാൻ സാധ്യതയുണ്ട്. ഓക്കെ, ഒരു സാഡ്നെസ്, അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ പ്രതിരോധ, അതായത് നിങ്ങളൊരു റെസിസ്റ്റ് ചെയ്തുകൊണ്ട് ചെയ്യുന്നു. അതായത് ഒരു മനസ്സിൻ്റെ ആ ഒരു സന്തോഷത്തോടു കൂടി നിങ്ങൾക്കിന്ന് ചെയ്യാൻ പറ്റുന്നില്ല എന്നാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാം, എന്തെങ്കിലും ഇഷ്ടമുള്ള പാട്ടുകളോ അങ്ങനെയൊക്കെ കേൾക്കാം. അല്ലെങ്കിൽ മറ്റുള്ളവരുമായിട്ട് നല്ല രീതിയിൽ സംസാരിക്കുകയോ, സംസാരിക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ട ആവശ്യമുണ്ട്. നല്ല കാര്യങ്ങൾ സംസാരിക്കാനും പ്രവർത്തിക്കാനും ശ്രമിക്കുക. ജോലി സ്ഥലത്ത് കുറച്ച് കോൺഫ്ലിക്ട്സും നിരാശയൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങളൊരു തൊഴിൽ അന്വേഷിക്കുകയാണെങ്കിൽ ഒരു തിരിച്ചടിയൊക്കെ നേരിടാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള നഷ്ടങ്ങളും തിരിച്ചടികൾ, അതുപോലെ തന്നെ ചിലവുകൾ ഇന്ന് കൂടാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് അധികം ചിലവുള്ള കാര്യങ്ങളിലേക്കൊന്നും പോകാതിരിക്കാൻ ശ്രമിക്കുക.
അതുപോലെ തന്നെ നിങ്ങൾ സാധനങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോഴൊക്കെ നിങ്ങൾ ഭയങ്കര എന്താണ് ആഡംബരമായിട്ട് വളരെയധികം അങ്ങനെ ആഡംബരമായിട്ട് എന്തെങ്കിലും പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വിചാരിക്കുന്നുണ്ടെങ്കിൽ ഇന്നത് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. കാരണം സാമ്പത്തികമായിട്ട് നിങ്ങൾക്ക് നഷ്ടം സംഭവിക്കാൻ സാധ്യതയുണ്ട്. റിലേഷൻഷിപ്പിലാണെങ്കിൽ വെല്ലുവിളി വെല്ലുവിളികളും കോൺഫ്ലിക്ട്സും തന്നെയാണ്. അതായത് നിങ്ങൾ സത്യം മനസ്സിലാക്കി, അതായത് ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിന് മുമ്പേ നിങ്ങൾക്കിന്ന് എന്തെങ്കിലും പ്രശ്നങ്ങൾ സംസാരത്തിൽ വന്നേക്കാം. ആ ഒരു പ്രശ്നങ്ങൾ അതിൻ്റെ ട്രൂ എന്താണ്, സത്യം എന്താണെന്ന് അറിഞ്ഞുകൊണ്ട് മാത്രം സംസാരിക്കുക. അല്ലാതെ നിങ്ങൾ ഇമോഷണലി ഇമോഷൻ നിങ്ങളെ ഭരിക്കാൻ അനുവദിക്കരുത്. നിങ്ങൾ ഇമോഷണലി എന്ത് ചെയ്യാം, വളരെയധികം റിലാക്സ് ആയി ആയതിനു ശേഷം നിങ്ങൾക്ക് പെട്ടെന്ന് സങ്കടവും വിഷമവും കൊണ്ട് എന്തെങ്കിലും പറയണമെന്നൊക്കെ തോന്നുന്നുണ്ടാവും. എങ്കിലും നിങ്ങളൊന്ന് റിലാക്സ്ഡ് ആയിട്ട് ഇമോഷനെ ഇമോഷൻ നിങ്ങളെ ഭരിക്കാതെ നിങ്ങൾ ഇമോഷനെ ഭരിച്ചുകൊണ്ട് കാര്യങ്ങൾ സംസാരിക്കാനും അതുപോലെ തന്നെ റിലേഷൻഷിപ്പിലുള്ള വ്യക്തികളായിട്ട് ഇടപെടാനും ശ്രദ്ധിക്കണം എന്നാണ് പറയുന്നത്. അതായത് നിങ്ങൾക്കൊരു ഗൈഡൻസ് ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ, ആരോടെങ്കിലും ചോദിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്ന വ്യക്തികളെ അല്ലെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന നിങ്ങളെ നിങ്ങളെ സഹായിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്ന വ്യക്തികളോട് മാത്രം സംസാരിക്കുക. അങ്ങനെ ഒരു ഗൈഡൻസ് ഒക്കെ എടുക്കുക, ആവശ്യമെങ്കിൽ എടുക്കുക. ഇനി കൗൺസിലിംഗ് ആണ് നിങ്ങൾക്ക് വേണ്ടത്, നിങ്ങൾ വളരെയധികം ഡിപ്രസ്ഡ് ആണ്, അതായത് മുൻകാലങ്ങളിൽ നിങ്ങൾക്കുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ട് ഹാർട്ട് ബ്രേക്കിംഗ് സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിങ്ങൾക്കൊരു കൗൺസിലിംഗ് വേണമെങ്കിൽ അതെടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇമോഷൻസ് നിങ്ങളെ ഭരിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങൾക്കിഷ്ടമുള്ള കാര്യങ്ങൾ ഇന്ന് ചെയ്യുക. പെട്ടെന്ന് നിങ്ങൾക്ക് ഇമോഷണലി പ്രശ്നങ്ങൾ വരുമ്പോൾ നിങ്ങളതിനെ മറികടക്കുക. ഇഷ്ടമുള്ള പാട്ടുകൾ പാട്ടുകൾ കേൾക്കുക. അതുപോലെ തന്നെ ആ ഒരു മനസ്സിൽ ഭയങ്കരമായിട്ടുള്ള വിഷമങ്ങൾ വരുമ്പോൾ എന്ത് ചെയ്യാം, ഇഷ്ടമുള്ള പാട്ട് കേൾക്കാം, പുറത്തേക്കൊക്കെ ഒന്ന് നടക്കാൻ വേണ്ടി പോകാം. അല്ലെങ്കിൽ എന്താ പറയുക, നിങ്ങൾക്ക് ആരാണോ സന്തോഷം തരുന്നത് അവരുമായിട്ട് സംസാരിക്കാം. സാഡായിട്ടുള്ള പാട്ടുകളൊന്നും കേട്ട് കേൾക്കാൻ നിൽക്കരുത്. വളരെ അടിച്ചുപൊളി മൂഡിലെ പാട്ടൊക്കെ കേൾക്കുക. ഒന്ന് ഡാൻസൊക്കെ ചെയ്ത് ഒന്ന് മൂവ്മെൻറ്റൊക്കെ ബോഡിയൊക്കെ ഒന്ന് മൂവ്മെൻറ്റ് ഒക്കെ വരുമ്പോൾ ആ ഒരു സ്ട്രെസ്സിനും റിലാക്സേഷനൊക്കെ കിട്ടുന്നതായിരിക്കും. ഓക്കെ, അടുത്തത് നൈറ്റ് ഓഫ് വൺസിൻ്റെ എനർജിയാണ്. അതുപോലെ ഹെൽത്തിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം ഇന്ന് വേദനകൾ നിങ്ങൾക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ എന്താ പറയുക, ഹാർട്ട് സംബന്ധമായിട്ടുള്ള അസുഖമുള്ളവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ട ആവശ്യമുണ്ട്. കിതപ്പ്, ടെൻഷനൊക്കെ ഫീൽ ചെയ്യുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു എന്താ പറയുക, ഇമോഷണലി പെട്ടെന്ന് നിങ്ങൾക്ക് നിങ്ങൾ ഡ്രെയിൻഡായിട്ട് നിങ്ങളുടെ എനർജിയൊക്കെ ഡ്രെയിൻഡായിട്ട് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അതിനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, അടുത്തത് നൈറ്റ് ഓഫ് വാൺസ് ആണ്.
ഇതിനൊക്കെ ഓവർകം ചെയ്യണം എന്നാണ് പറഞ്ഞത് കേട്ടോ. അതായത് നിങ്ങൾ നൈറ്റ് ഓഫ് വാണ്ടിൻ്റെ എനർജി ഉള്ളവർ ഇവിടെയുണ്ട്. അതായത് വളരെ ആക്റ്റീവായിരിക്കും നിങ്ങൾ, വളരെയധികം എനർജറ്റിക്കും അതുപോലെ തന്നെ നിങ്ങൾ എന്താണോ ഒരു ലക്ഷ്യം വിചാരിച്ചിരിക്കുന്നത് അതിലേക്ക് വളരെ ഫാസ്റ്റായിട്ട് നിങ്ങൾ പോകുന്നു എന്നാണ് പറയുന്നത്. അതായത് സ്ഥിരമായിട്ടുള്ള ഉള്ളതിൽ നിന്നും നിങ്ങൾക്ക് ഇന്ന് വളരെയധികം ഊർജ്ജസ്വലനായിട്ടും പെട്ടെന്ന് നിങ്ങൾ കാര്യങ്ങൾ ഏറ്റെടുക്കുകയും ഒക്കെ ചെയ്യു ചെയ്യുന്നതായിട്ടും കാണുന്നുണ്ട്. അപ്പോൾ വെല്ലുവിളികൾ ഏറ്റെടുക്കാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ എനർജി ഒന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ട്, തീരുമാനങ്ങൾ എടുക്കുമ്പോൾ വളരെയധികം കെയർഫുള്ളായിരിക്കുക. അതുപോലെ എന്താണ് നിങ്ങൾക്ക് അതായത് സ്വത്ത് വാങ്ങാനും വിൽക്കാനും ഒക്കെയുള്ള സാധ്യത ഇന്നുണ്ട്. ശ്രദ്ധ ഇന്ന് ആവശ്യമാണ്. അതുപോലെ തന്നെ ക്ഷമയും ഇന്ന് ആവശ്യമാണ്. ചിലപ്പോൾ മാറ്റിവെച്ച കാര്യങ്ങളൊക്കെ ഇന്ന് ചെയ്യാൻ സാധ്യതയുണ്ട്. ഡെഡിക്കേറ്റഡ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യാനും അതിനുള്ള റിസൾട്ട് കിട്ടാനും സാധ്യതയുണ്ട്. നിങ്ങൾ ഡെഡിക്കേറ്റഡ് ആയിട്ട് ഒരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റിസൾട്ട് നിങ്ങളിലേക്ക് വരുന്നതായിട്ടും കാണുന്നുണ്ട്. അതുപോലെ തന്നെ എനർജറ്റിക് ആയിട്ട് പെട്ടെന്ന് കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ചെയ്യുന്നതുകൊണ്ട് തന്നെ ആർഗ്യുമെൻറ്റ്സ് ഉണ്ടാവാനുള്ള സാധ്യത, ചില കാര്യങ്ങളൊക്കെ വഴക്കിൻ്റെ പക്കത്തോളം എത്താനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ആർഗ്യുമെൻറ്റ്സ് ഒന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. ആർഗ്യുമെൻറ്റ്സിനെ ആർഗ്യൂ ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. പിന്നെ ചിലർക്കൊക്കെ പറയുകയാണെങ്കിൽ ഇപ്പം അതായത് പെട്ടെന്ന് തന്നെ ഒരു എനർജി നിങ്ങളിലേക്ക് വരുന്നതായിട്ടും മാറ്റി വെച്ചിരിക്കുന്ന പല കാര്യങ്ങളും നിങ്ങൾ ക്ലീ ശരി ചെയ്യുന്നതായിട്ടും കാണുന്നുണ്ട്. ഇപ്പോൾ ചിലപ്പോൾ നിങ്ങൾ കുറേ നാളായിട്ട് എന്താണ് മാറ്റി വെച്ച കാര്യങ്ങളായിരിക്കാം, പെട്ടെന്നത് ചെയ്യാനൊരു ഉത്സാഹം തോന്നുകയും ഇതുവരെ ഇല്ലാത്തൊരു എനർജി തോന്നുകയും പെട്ടെന്നത് ചെയ്യാൻ തുടങ്ങുകയും അങ്ങനെ ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. ഇപ്പം എന്താണ് ക്ലീൻ ചെയ്യാൻ അല്ലെങ്കിൽ നിങ്ങളൊരു വാർഡ്രോബൊക്കെ വൃത്തിയാക്കണമെന്ന് വെച്ച് കുറേ ദിവസം മാറ്റി വെച്ചതാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് അതിന് തോന്നാം. അതും ഒരു കാര്യം തന്നെയാണല്ലോ. കിച്ചണൊക്കെ ക്ലീൻ ചെയ്യണം പെട്ടെന്ന്, അതായത് കുറേ നാളായിട്ട് മടി കൊണ്ട് മാറ്റി വെച്ച കാര്യങ്ങൾ പെട്ടെന്ന് ഉത്സാഹം തോന്നിയിട്ട് നിങ്ങൾ ചെയ്യുന്നതായിട്ടും നിങ്ങളുടെ ചുറ്റും ഒന്ന് വൃത്തിയാക്കണം അങ്ങനെയുള്ള ഒരു ഇതൊക്കെ പെട്ടെന്ന് ഒരു എനർജി നിങ്ങളിലേക്ക് വരുന്നു. ആ ഒരു കാര്യം, ആ ഒരു എനർജിയാണ് ഇന്നിവിടെ പറയുന്നത്. ഓക്കെ, പക്ഷേ പെട്ടെന്ന് തന്നെ ചിലപ്പോൾ ആ ഒരു എനർജി ലോസ് ആവാനും സാധ്യതയുണ്ട്. അതിൽ തന്നെ ഒന്ന് പിടിച്ചു നിൽക്കുക. ഓക്കെ, ആ ഒരു എനർജി പെട്ടെന്ന് വരുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് പോകാൻ സാധ്യതയുണ്ട്. അത് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. അടുത്തത് ഫൈവ് ഓഫ് വാൺസ് ആണ്. ഫൈവ് ഓഫ് വാൺസ് എന്ന് പറയുമ്പോൾ വീണ്ടും ഒരു കോൺഫ്ലിക്റ്റിൻ്റെ കാർഡാണ്. നിങ്ങളുടെ ചുറ്റുമുള്ളവർ നിങ്ങൾക്കെതിരെ സംസാരിക്കുന്നതായിട്ടും നിങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്നതായിട്ടും ഒക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്യാം. ഇന്നിവിടെ രണ്ട് ഫൈവ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ന് കുറച്ചൊരു നിങ്ങൾക്ക് മെൻ്റലി കുറച്ച് പ്രശ്നം തോന്നുന്ന ദിവസമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളതിനെ ഓവർകം ചെയ്യുക. നിങ്ങളുടെ ജോലി സ്ഥലത്തൊക്കെ അതായത് നിങ്ങൾക്കെതിരെ ഗോസിപ്പ് പറയുന്നവരായി പറയുന്നതായിട്ടും മറ്റുള്ളവർ നിങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്നതായിട്ടും നിങ്ങൾക്ക് തോന്നിയേക്കാം. അടുത്ത എനർജി എംപറർ ആണ്. ഓക്കെ, എംപറർ നിങ്ങളോട് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ജീവിതത്തിൽ ഒരു സ്ട്രക്ചർ അല്ലെങ്കിൽ ഒരു ഘടന നിങ്ങൾ കൊണ്ടുവരേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ ടാരോ കാർഡ് എന്ന് പറയുമ്പോൾ നമ്മൾക്കൊരു ഫാദർ ലൈക്ക് ഫിഗർ ഫിഗറാണ് എംപറർ. അപ്പോൾ ആ ഒരു എംപററിൻ്റെ എനർജി എന്ന് പറയുമ്പോൾ വളരെയധികം ശക്തിയുള്ള ഒരു എനർജിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരു ഘടന നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം. സ്ട്രക്ചേർഡ് ആയിരിക്കണം നിങ്ങളുടെ ലൈഫിൽ എന്നാണ് പറയുന്നത്. ഓക്കെ, അതായത് നിങ്ങൾ ലേസി ആയിട്ട് കാര്യങ്ങൾ ചെയ്യാതെ എല്ലാവരും എല്ലാം കൃത്യമായി പ്ലാൻ ചെയ്തുകൊണ്ട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയാണ് പറയുന്നത്. അതുപോലെ തന്നെ കരിയറിലാണെങ്കിൽ ഹാർഡ് വർക്ക് ചെയ്യുന്നതിന് ഡെഡിക്കേഷനും അതുപോലെ ഡെഡിക്കേറ്റ് ചെയ്ത് ഡെഡിക്കേഷൻ കൊണ്ടും ഹാർഡ് ഹാർഡ് വർക്കും കൊണ്ട് മുന്നോട്ട് പോയ വ്യക്തികൾക്ക് സോറി പോയ വ്യക്തികൾക്ക് ഇന്നൊരു റിസൾട്ട് കിട്ടാൻ സാധ്യതയുണ്ട്. ഓക്കെ, റിസൾട്ട് കിട്ടാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഘടനയില്ലാത്തവർ ഘടന കൊണ്ടുവരിക. അപ്പോൾ കരിയറിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഹാർഡ് വർക്കിനുള്ള ഒരു അംഗീകാരം ലഭിക്കാൻ സാധ്യതയുണ്ട്. അത് നിങ്ങളെ അംഗീകാരത്തിലേക്ക് എത്തിക്കുന്നു എന്നാണ് പറയുന്നത്. ഫിനാൻസിലാണെങ്കിൽ നിങ്ങൾ ഡെപ്പോസിറ്റ് ചെയ്യുമ്പോൾ അത് റെസ്പോൺസിബിളായിട്ട് ചെയ്യുക. എടുത്തു ചാടി തീരുമാനിക്കരുത്. വളരെയധികം ശ്രദ്ധിച്ച് എടുത്തു ചാടി എന്താണ് ഡെപ്പോസിറ്റ്സ്, അത് പാരമ്പര്യമായിട്ട്, അതായത് നിങ്ങൾ ആ ഒരു ഡെപ്പോസിറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ എല്ലാ വശങ്ങളും അന്വേഷിച്ച് നോക്കിക്കൊണ്ട് മാത്രം ചെയ്യുക. റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ മാരേജിലൊക്കെ ലോങ് ടേം ആയിട്ട് നിങ്ങൾ കാര്യങ്ങൾ തീരുമാനിക്കുന്നു. ലോങ് ടേമിലേക്കുള്ള കാര്യങ്ങളാണ് നിങ്ങൾ തീരുമാനിക്കുന്നത് എന്നാണ് ഇവിടെ ഈ ഒരു എനർജി പറയുന്നത്. അതായത് വിവാഹബന്ധം ദീർഘകാലം പോകുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളിന്ന് തീരുമാനിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങൾക്കിന്ന് വരുന്ന ആ ഒരു വിവാഹബന്ധം ദീർഘകാലം നിങ്ങളിലേക്ക് വരുന്നൊരു റിലേഷൻഷിപ്പ് ആയിരിക്കാനാണ് സാധ്യത. ഹെൽത്ത് വൈസ് നിങ്ങൾ ഇന്ന് ഓക്കെ ആയിരിക്കും. ഓക്കെ, ഹെൽത്ത് വൈസ് നിങ്ങൾക്ക് പ്രശ്നമൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല എന്ന് ഓക്കെ ആയിട്ടാണ് നിങ്ങൾ പോകുന്നത്. ഓക്കെ, പക്ഷേ ഒരു ഘടനയില്ലാത്തവർ ഘടന കൊണ്ടുവരാനും പറയുന്നുണ്ട്. എങ്കിൽ മാത്രമാണ് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എന്താണോ നേടണമെന്ന് വിചാരിക്കുന്നത് ഒരു സ്ട്രക്ചറായിട്ടുള്ള പ്ലാനിങ് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് നിങ്ങൾക്ക് എത്താൻ പറ്റൂ എന്നുള്ളതാണ് എംപറർ എനർജി പറയുന്നത്. ഓക്കെ, അടുത്തത് ഫൈവ് ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. വീണ്ടും ഇവിടെയും ഒരു സാമ്പത്തിക നഷ്ടമാണ് നിങ്ങൾക്ക് പറയുന്നത്. സാമ്പത്തിക നഷ്ടം, കടം, നിരാശ, പ്രതീക്ഷിച്ച പണം നിങ്ങൾക്ക് ലഭിക്കാൻ സാധ്യതയില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇന്ന് ഫിനാൻഷ്യലി നിങ്ങൾ എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും വളരെയധികം എന്ത് വേണം, ശ്രദ്ധയോടെ വേണം കാര്യങ്ങൾ, നഷ്ടം വരാനുള്ള കാര്യത്തിനൊന്നും നിൽക്കരുത്. അതുപോലെ തന്നെ ഹെൽത്തിലും നിങ്ങൾക്ക് പ്രശ്നങ്ങൾ വരാൻ സാധ്യത സാധ്യതയുണ്ട്. മാനസികമായിട്ട് നിങ്ങൾ എന്ത് വേണം, സ്ട്രെങ്ത് നേടേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. അതുപോലെ തന്നെ ആരോഗ്യം വളരെയധികം ശ്രദ്ധിക്കണം. കാല്, ഷോൾഡർ, കൈ അതുപോലെയൊക്കെയുള്ള സ്ഥലത്ത് വേദന ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എവിടെയും നടക്കുമ്പോഴും കയറുമ്പോഴും സ്റ്റെപ്പ് കയറുമ്പോൾ, ബസ് കയറുമ്പോൾ, അല്ലെങ്കിൽ എന്താ വാഹനങ്ങളിൽ കയറുമ്പോൾ, എന്ത് കാര്യം ചെയ്യുമ്പോഴും നിങ്ങൾക്ക് ഒരു ശ്രദ്ധ വേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. ഇന്ന് നിങ്ങൾക്ക് ഒരു നിരാശാബോധമുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് കോൺസെൻട്രേഷനിൽ ഒരു ലാക്ക് കാണുന്നുണ്ട്. അതായത് കോൺസെൻട്രേറ്റ് ചെയ്യാനുള്ള ഒരു ഫോക്കസ് നിങ്ങൾക്ക് കാണുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ അതിനെ മറികടക്കുക. എന്ത് ചെയ്യുക? കുറച്ചും കൂടെ ഒന്ന് ഫോക്കസ്ഡ് ആയിരിക്കുക എല്ലാ കാര്യത്തിലും. എന്ത് കാര്യം ചെയ്യുമ്പോഴും നിങ്ങൾക്കത് വേണമോ വേണ്ടയോ, ഫിനാൻഷ്യലി നിങ്ങൾ എന്തെങ്കിലും കാര്യത്തിൽ ഇടപെടുമ്പോൾ വേണമോ വേണ്ടയോ എന്ന് ആലോചിച്ചുകൊണ്ട് മാത്രം ചെയ്യുക. അതുപോലെ തന്നെ എല്ലാ കാര്യത്തിലും ഒന്ന് അവെയർ ആയിരിക്കുക. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ എന്ത് ചെയ്യുക? സ്വയം അംഗീകരിക്കുക. നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്, പക്ഷെ അതിനെ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഓവർകം ചെയ്യാനുള്ള പ്ലാനിങ് ആണ് ചെയ്യേണ്ടത്. കാരണം ഓവർകം ചെയ്യുക, ഇവിടെ പ്ലാനിങ് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അതിനെ ഓവർകം ചെയ്യാനുള്ള എന്ത് കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്നാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അല്ലാതെ അതിൽ നിരാശപ്പെട്ടിരുന്നു കൊണ്ട് വിഷമിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. ഓക്കെ, അടുത്തത് ടെൻ ഓഫ് കപ്സ് ആണ്. നിങ്ങൾ ഇന്ന് ഫാമിലിയായിട്ടൊക്കെ ഒരുമിച്ചിരുന്ന് സന്തോഷിക്കാനും ഒരുമിച്ച് കുറച്ച് നിമിഷങ്ങൾ പങ്കിടാനൊക്കെ സാധ്യതയുണ്ട്. ചിലപ്പോൾ കുറച്ച് നേരം അടുത്തിരുന്ന് എല്ലാവരുമായിട്ട് സംസാരിച്ച് ചായ കുടിക്കാനും എല്ലാവരുമായിട്ട് ഒത്തുകൂടി കുറച്ച് സന്തോഷമായിട്ടുള്ള നിമിഷങ്ങൾ എന്തെങ്കിലും കഥ പറയാനും ചിരിക്കാനും ഒക്കെയുള്ള സാധ്യതയാണെന്ന് കാണുന്നത്. കുട്ടികളും ഫാമിലിയൊക്കെ അടക്കം ഒരു സന്തോഷത്തിൻ്റെ നിമിഷം നിങ്ങളിലേക്കിന്ന് വന്നു ചേരാൻ സാധ്യതയുണ്ട്. ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കാം, പക്ഷേ അതിന് ആ ഒരു സമയം വളരെയധികം ഹാപ്പി ആയിരിക്കുക എന്നുള്ളതാണ് പറയുന്നത്. ഇമോഷണലി നിങ്ങൾ വളരെയധികം സാറ്റിസ്ഫൈഡ് ആയിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ ജോലി സ്ഥലത്തായാലും നിങ്ങൾക്കെല്ലാവരും കൂടി ചേർന്നിരുന്ന് ഒരു സന്തോഷമൊക്കെ പങ്കിടാനും, ചിലപ്പോൾ ഒരുമിച്ചിരുന്ന് ചായ കുടിക്കുന്നതായിരിക്കാം, ഒരുമിച്ച് കാര്യങ്ങൾ പങ്കുവെക്കുന്നതായിരിക്കാം. ഇങ്ങനെയുള്ള ആ ഒരു സന്തോഷമായിട്ടുള്ള നിമിഷങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങളുടെ ചുറ്റിലും ആൾ ഉള്ള ആളുകളെ നിങ്ങൾ സന്തോഷിപ്പിക്കുന്നതോ അവർ നിങ്ങളെ സന്തോഷിപ്പിക്കുന്നതോ ആയിട്ടുള്ള നിമിഷങ്ങൾ ഇന്ന് നിങ്ങൾക്ക് വരാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് എന്താണ് നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നിങ്ങൾ നേടിയത് കൊണ്ടുള്ള സന്തോഷം അത് മറ്റുള്ളവരുമായിട്ട് പങ്കിടുന്നതായിരിക്കാം. നിങ്ങൾക്കൊരു റിസൾട്ട് കിട്ടിയതിൻ്റെ സന്തോഷം മറ്റുള്ളവരുമായിട്ട് പങ്കിടുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഫാമിലിയുമായിട്ട് പങ്കിടുന്നതായിരിക്കാം, പുറത്തൊക്കെ പോയിട്ട് ഫുഡ് കഴിക്കുന്നതായിരിക്കാം. അങ്ങനെയുള്ള നിമിഷങ്ങൾ ഇന്ന് വരാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ഒരു സിനിമക്ക് പോകുന്നതായിരിക്കാം, എന്നിട്ട് പുറത്ത് പോയി ഫുഡ് കഴിക്കുന്നതായിരിക്കാം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ ഹാർഡ് വർക്കിനുള്ള ഒരു റിസൾട്ട് ലഭിക്കുന്നതായിട്ടും അത് ആഘോഷിക്കുന്നതായിട്ടും കൂടി കാണുന്നുണ്ട്. അടുത്തത് ബോട്ടം ഡെക്ക് വന്നിരിക്കുന്നത് ത്രീ ഓഫ് വാൺസ് ആണ്. ഓക്കെ, ത്രീ ഓഫ് വാൺസ് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ പാഷനിൽ പാഷൻ കണ്ടെത്തി അതിലേക്ക് പോകാനുള്ള ഒരു ഒരുക്കത്തിലാണ്. ഓക്കെ, നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് നിങ്ങൾ പോകാനൊരുങ്ങുന്നു. വിദേശത്തേക്ക് പോകുന്നവരൊക്കെ ചിലപ്പോൾ വിദേശത്തേക്ക് പോകുന്നത് ഒരു എയർ ട്രാവൽ കാണുന്നുണ്ട്, വിദേശത്തേക്ക് പോകുന്നതായിരിക്കാം, അല്ലെങ്കിൽ വിദേശത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് വരുന്നതായിരിക്കാം. പോകാനോ വരാനോ ഉള്ള ഒരു തയ്യാറ തയ്യാറെടുപ്പിലാണ് നിങ്ങൾ. ടിക്കറ്റൊക്കെ നോക്കുന്നതായിരിക്കാം, വിസ, ടിക്കറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുന്നതും നോക്കുന്നതും ഒക്കെ ആയിരിക്കാം. പിന്നെ പുതിയ ഒരവസരത്തിലേക്കുള്ള തയ്യാറെടുപ്പാണ്. ആത്മവിശ്വാസം നിങ്ങൾക്ക് വളരെയധികം നിങ്ങൾ കോൺഫിഡൻ്റ് ആയിക്കൊണ്ട് മുന്നോട്ടേക്ക് പോകുന്നു. വളരെയധികം ആത്മവിശ്വാസമുണ്ട്. ആ ഒരു ആത്മവിശ്വാസത്തോടെയുള്ളവർ നിൽക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് നിങ്ങൾക്കറിയാം, നിങ്ങളുടെ കംഫർട്ട് സോൺ നിങ്ങൾ ബ്രേക്ക് ചെയ്തുകൊണ്ട് എന്തൊക്കെ റിസ്കുകൾ നിങ്ങൾക്ക് വരുമെന്ന് നിങ്ങൾക്കറിയില്ല. പക്ഷേ എങ്കിലും നിങ്ങൾ നിങ്ങളുടെ കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ മുന്നോട്ടേക്ക് പോകാൻ ഒരുങ്ങുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, അതിന് നിങ്ങളുടെ ആത്മവിശ്വാസം കൊണ്ട് മാത്രമാണ് നിങ്ങൾ മുന്നോട്ടേക്ക് പോകാൻ വേണ്ടി തീരുമാനിക്കുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, പിന്നെ ഫിനാൻഷ്യലി നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ഡെപ്പോസിൻ്റെ ഡെപ്പോസിറ്റ് ചെയ്യാനുള്ള ഒരു സമയമാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഒരു വെക്കേഷൻ അല്ലെങ്കിൽ ഒരു ചെറിയ ബ്രേക്ക് നിങ്ങൾ എടുക്കുന്നതായിരിക്കാം. നിങ്ങളുടെ, അതായത് നിങ്ങളൊരു കാര്യം ചെയ്ത് അതിലുള്ളൊരു റിസൾട്ട് കിട്ടി, ഒരു ഫിനാൻസ് നിങ്ങളുടെ കയ്യിലുണ്ട്, നിങ്ങളപ്പോൾ ഇപ്പോൾ തീരുമാനിക്കുകയാണ് എനിക്കൊന്ന് ഒന്ന് ഒരു ബ്രേക്ക് വേണം, ഒരു ട്രിപ്പ് പോകണം എന്നൊക്കെ തീരുമാനിക്കുന്നതും ആവാൻ സാ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ അങ്ങനൊരു ട്രിപ്പ് പോകണമെങ്കിൽ നിങ്ങൾ ചോദിക്കുക, ഇപ്പോൾ അതിനുള്ള സമയമാണോ, നിങ്ങളുടെ ഹൃദയം എന്താണ്, അതിപ്പോൾ ആഘോഷിക്കേണ്ട സമയമാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇന്ന് പുറത്തു പോയി ചില്ല് ചെയ്യണം എന്ന് നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു തോന്നലുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ പോവുക. ഇപ്പോൾ എൻജോയ്മെൻറ്റിലെ ഒരു സമയം കൂടിയാണ് എന്നാണ് പറയുന്നത്. ഓക്കെ, നിങ്ങൾ റിസ്ക് റിസ്ക് എടുത്തുകൊണ്ടാണ് മുന്നോട്ടേക്ക് പോകുന്നത്. ഓക്കെ, പിന്നെ ഒരു വേറെ ഒരു കാര്യം, അതായത് സർജറിയോ ചികിത്സയോ നടത്തിയവരാണെങ്കിൽ നിങ്ങൾക്ക് ഒരു നിങ്ങൾ സുഖം പ്രാപിക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ, സർജറി കഴിഞ്ഞവരോ ചികിത്സ കഴിഞ്ഞവരോ ആണെങ്കിൽ നിങ്ങൾ സുഖം പ്രാപിച്ച് വരുന്നു, നോർമൽ ലൈഫിലേക്ക് വരുന്നു. ചിലർക്കൊക്കെ ചികിത്സക്കായിട്ട് വിദേശത്തേക്ക് പോകാനുള്ള ഒരു ചാൻസും കാണുന്നുണ്ട്. ചികിത്സക്കായിട്ട് നിങ്ങൾ വിദേശത്തേക്ക് പോകുന്നതായിരിക്കാം, അങ്ങനെ ഒരു ചാൻസും ഇവിടെ കാണുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഗൈഡൻസ്. അതുകൊണ്ട് ഇന്ന് നിങ്ങളെന്ത് ചെയ്യുക, മൂഡ് ഓഫ് ആയിരിക്കാതെ കുറച്ച് ചില്ലായിട്ട് കാര്യങ്ങൾ ഇതിനൊക്കെ ഓവർകം ചെയ്ത് മുന്നോട്ടേക്ക് പോവുക. ജോലി സ്ഥലത്തൊക്കെ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരാനുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ റിലേഷൻഷിപ്പിലും കുറച്ച് വിഷമങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഇതൊക്കെ ഇങ്ങനെ ആലോചിച്ചിരിക്കാനല്ല ഇത് കേൾക്കുന്നത് കേട്ടോ, ഇതിനൊക്കെ ഓവർകം ചെയ്യണം. ഓക്കെ, നമ്മൾക്കൊരു ലൈഫല്ലേ ഉള്ളൂ, അത് എൻജോയ് ചെയ്യണ്ടേ. അപ്പോൾ ഇങ്ങനെ എപ്പോഴും ടെൻഷൻ അടിച്ചൊക്കെ ഇരുന്നാൽ മതിയോ? ഇതിനൊക്കെ നമുക്ക് ഓവർകം ചെയ്യാൻ പറ്റും. ഇവിടെ വരെയൊക്കെ എത്തിയില്ലേ? അപ്പോൾ നിങ്ങളെ സഹായിക്കാൻ ആ ഒരു സമയത്ത് നിങ്ങൾ നല്ല പ്രവൃത്തി ചെയ്ത ചെയ്തവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ സഹായിക്കാൻ ആ ഒരു സമയത്ത് ആളുകൾ വരും, സാഹചര്യങ്ങൾ വരും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് എപ്പോഴും പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. അനാവശ്യമായിട്ടുള്ള ടെൻഷനുകളൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഓക്കെ അല്ലേ? അങ്ങനെ ഒരു ടെൻഷനൊക്കെ വരുമ്പോൾ ഒന്ന് പുറത്തേക്കൊക്കെ നടക്കുക. അല്ലെങ്കിൽ വീട്ടിലൊക്കെ ടെൻഷൻ അടിച്ച് പ്രശ്നങ്ങൾ കൊണ്ടിരിക്കുന്നവരാണെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് അതിലേക്ക് നിങ്ങൾ നോക്കിയിരിക്കുക. നിങ്ങളുടെ ടെൻഷനൊക്കെ കുറയുന്നത് നിങ്ങൾക്ക് തന്നെ കാണാം. ഓക്കെ, ചിൽഡാവുക. സന്തോഷമുള്ള വ്യക്തികളോട്, സന്തോഷം തരുന്ന വ്യക്തികളോട് പറയുക. സാഡായിട്ടുള്ള സ്റ്റാറ്റസൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കാതെ, മൂടിയായിരിക്കാതെ മുന്നോട്ടേക്ക് പോവുക. അടുത്തത് ഏഞ്ചൽസ് എന്താണെന്ന് പറയുന്നത് നോക്കാം. സോറി, തിരിഞ്ഞു പോയിക്കാട്. ഓക്കെ, കാർഡൊന്ന് അറേഞ്ച് ചെയ്യട്ടെ.
ഓക്കെ, ഏഞ്ചൽസ് ഇപ്പോൾ എന്താണ് നിങ്ങളോട് പറയുന്നതെന്ന് നോക്കാം. ഏഞ്ചൽസ് ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. എന്താണ് ഏഞ്ചൽസിന് ഇന്ന് വ്യൂവേഴ്സിനോട് പറയാനുള്ളത്? എന്ത് ഗൈഡൻസാണ് കൊടുക്കാനുള്ളത്? Angels please guide me. എന്താണിന്ന് ശ്രദ്ധിക്കേണ്ടത്? Okay, it's up to you എന്നാണ് പറയുന്നത്. അപ്പോൾ എന്ത് കാര്യമായാലും നിങ്ങളെ നിങ്ങളുടെ മനസ്സിനെ അല്ലെങ്കിൽ നിങ്ങളുടെ ചിന്തകളെ ആശ്രയിച്ചിരിക്കും. It's up to you എന്നാണ് പറയുന്നത്, അല്ലേ? നമ്മൾ ഒരു കാര്യം സന്തോഷമായി കാണണം എന്ന് വിചാരിച്ചാൽ സന്തോഷത്തിൽ, അല്ലെങ്കിൽ ഞാനിങ്ങനെ തന്നെ ആവുള്ളൂ എന്ന് വിചാരിച്ചാൽ അങ്ങനെ തന്നെ ഇരിക്കുള്ളൂ. അതിൽ നിന്ന് മാറാനാണ് പറയുന്നത്. It's up to you. നിങ്ങളെ നിങ്ങൾ എന്താണോ ചിന്തിക്കുന്നത് അതായിരിക്കും എന്നാണ് പറയുന്നത്. It's up to you. അടുത്തത് within the next few weeks എന്ന് പറയുന്നുണ്ട്. ഓക്കെ, അടുത്ത നിങ്ങൾ എന്തെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ആഗ്രഹിച്ചുകൊണ്ടാണ് ഇതിപ്പോൾ കാണുന്നതെങ്കിൽ അടുത്ത കുറച്ചാഴ്ചകൾക്കുള്ളിൽ എന്നാണ് പറയുന്നത്. അടുത്ത കുറച്ചാഴ്ചകൾക്കുള്ളിൽ നിങ്ങൾക്കത് ലഭിക്കും എന്നാണ് പറയുന്നത്. ഓക്കെ, അടുത്തത് നോക്കാം. അബണ്ടൻസ്. ഓക്കെ, നിങ്ങളെ തേടി ഒരു അബണ്ടൻസ് വരുന്നുണ്ട്. ഓക്കെ, നിങ്ങളെ തേടി ഒരു അബണ്ടൻസ് ഒക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് പ്രശ്നമൊന്നും വിചാരിക്കേണ്ട, വിഷമങ്ങളൊക്കെ മാറ്റിവെക്കൂ എന്നാണ് പറയുന്നത്. ഇവിടെ കോംപ്രമൈസ് എന്നും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളോട് ആരെങ്കിലും കോൺഫ്ലിക്റ്റിലൊക്കെ വരുമ്പോൾ കോംപ്രമൈസ് ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ നിങ്ങൾ കോംപ്രമൈസ് ചെയ്യുക. കോംപ്രമൈസ് ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ കോംപ്രമൈസ് ചെയ്യുക. പക്ഷേ നിങ്ങളുടെ മൂല്യങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് ആരോടും കോംപ്രമൈസ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ നിങ്ങൾക്ക് വില കൽപ്പിക്കാത്തവരോടും കോംപ്രമൈസ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ മനസ്സ് അതിന് പറയുന്നുണ്ടെങ്കിൽ മാത്രം കോംപ്രമൈസ് ചെയ്യുക. ഓക്കെ, അടുത്ത കുറച്ച് ആഴ്ചകൾക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് പല കാര്യങ്ങളും നിങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്കും ഒക്കെ നിങ്ങൾ എത്തുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ അടുത്ത കുറച്ച് ആഴ്ചകൾ കൊണ്ട് തന്നെ മാറുന്നതായിരിക്കും. എല്ലാം നിങ്ങളുടെ ചിന്താഗതികളെ അനുസരിച്ചിരിക്കും. ഓക്കെ, ഇതാണ് ഇന്നത്തെ ഗൈഡൻസ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ പോട്ടെ, അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, ശരി എന്നാൽ. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതുപോലെ തന്നെ ഒരു ലൈക്കൊക്കെ ഇട്ടിട്ട് പൊക്കോളൂ. Okay, bye.